ഹലോ, എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞമത്തിയുടെ recipe ആയിട്ടാണ് വന്നിരിക്കണത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പിന്റെ ഇലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സബോള തന്നെ എടുക്കണമെന്നില്ല കേട്ടോ, ചെറിയുള്ളി എടുത്താലും സംഭവം ഓക്കെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞമത്തിയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ പുളി ഞാൻ വെള്ളത്തിൽ ഊറാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമുക്കൊന്ന് ചെറുതാക്കി മുറിച്ചിട്ട് നല്ല മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ല നൈസായിട്ട് തരിയൊന്നുമില്ലാതെ അരച്ചെടുക്കണം. കാരണം ഇത് നമ്മൾ വറ്റിക്കാൻ വേണ്ടിയിട്ടല്ലേ, അത് കാരണം കൊണ്ടാണ് നല്ല നൈസായിട്ട് അരച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് മുറിച്ചിട്ട് ഒരു മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം. അടിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിക്കാം കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ ഒഴിക്കുന്നില്ല. ഇവിടെ എണ്ണ അങ്ങനെ ആർക്കും ഇഷ്ടമില്ലാത്ത കാരണം കൊണ്ട് ഒഴിക്കണില്ല കേട്ടോ. അത് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ നന്നായി പൊട്ടി കഴിയുമ്പോൾ നമ്മുടെ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് എന്തിനാണ് ഇപ്പോൾ ഇടണമെന്ന് വിചാരിച്ചാൽ ഉപ്പിട്ടാൽ ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വറ്റി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ഇപ്പോൾ ഉപ്പിട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം ഒന്ന് നന്നായിട്ട് വറ്റി വരുമ്പോൾ നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുത്ത് നമ്മുടെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ മല്ലിപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ മാത്രം നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് കയ്യിൽ നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്ന് വെച്ചാൽ അടി പിടിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അതിനുശേഷം നമ്മുടെ കറിവേപ്പിന്റെ ഇല കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ കറി ഉണ്ടാക്കിയിട്ട് നമ്മൾ അപ്പം തന്നെ കഴിക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് തോന്നില്ല എന്നുണ്ടെങ്കിലും നമ്മൾ പിറ്റേ ദിവസമൊക്കെ കഴിക്കണ സമയത്തായിരിക്കും അടിപൊളി ടേസ്റ്റായിട്ട് തോന്നണത് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെയും ഒരു നല്ലൊരു രസമാണ് ഇത് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം പുളി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ മത്തി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മത്തി ചേർത്തതിന് ശേഷം നമ്മൾ അങ്ങനെ കയ്യിൽ വെച്ചിട്ട് അങ്ങനെ ഇളക്കേണ്ട ആവശ്യമില്ല. അത് അങ്ങനെ ഇരുന്ന് വറ്റിക്കോളൂ കേട്ടോ. അങ്ങനെ ഇരുന്ന് വറ്റുമ്പോൾ ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് കുറച്ച് വറ്റിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അരയ്ക്കുന്ന സമയത്ത് പച്ച വെളിച്ചെണ്ണ ചേർക്കാത്തവർക്ക് ഇപ്പോൾ വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ recipe എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ.